Ranji Trophy ഫൈനലിന്റെ രണ്ടാം ദിനം ശക്തമായ നിലയിൽ തന്നെയാണ് കേരളമുള്ളത്. വിദർഭ ഉയർത്തിയ 379 റൺസിനെതിരെ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 131 റൺസ് എന്ന നിലയിലാണ് കേരളമുള്ളത്. 66 റൺസുമായി ആദിത്യ സർവാതെയും 7 റൺസ് എടുത്ത ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുമാണ് ക്രീസിലുള്ളത്. വിദർഭയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനോട് 248 റൺസ് മാത്രം പിന്നിലാണ് കേരളം ഇപ്പോഴുള്ളത്. വിദർഭയെ ഈ 379 റൺസിലൊതുക്കിയ കേരളത്തിന് തുടക്കത്തിൽ തന്നെ വലിയ തകർച്ചയാണ് നേരിടേണ്ടി വന്നത്. ഇന്നിങ്സിന്റെ അഞ്ചാം പന്തിൽ തന്നെ രോഹൻ കുന്നുമ്മൽ നഷ്ടമായി. അധികം വൈകാതെ തന്നെ, അതായത് ടീം ടോട്ടൽ 14 റൺസ് എടുക്കുമ്പോഴേക്ക് അക്ഷയ് ചന്ദ്രനെയും നഷ്ടപ്പെട്ട കേരളം ഒരു ഘട്ടത്തിൽ 2 വിക്കറ്റിന് 14 റൺസ് എന്നുള്ള ദയനീയ അവസ്ഥയിലായിരുന്നു. പിന്നീട് മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർന്ന ആദിത്യ സർവാതെയും അഹമ്മദ് ഇമ്രാനും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് കേരളത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്. 93 റൺസാണ് ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നീട് ഒരു അനാവശ്യ ഷോട്ടിന് ശ്രമിച്ചുകൊണ്ട് 37 റൺസ് എടുത്ത അഹമ്മദ് ഇമ്രാൻ മടങ്ങി. ഇതിനിടയിൽ ആദിത്യ സർവാതെ തന്റെ അർദ്ധ സെഞ്ചുറി തികയ്ക്കുകയും ചെയ്തു. നിലവിൽ 66 റൺസുമായി ആദിത്യ സർവാതെയും 7 റൺസ് എടുത്ത സച്ചിൻ ബേബിയുമാണ് ക്രീസിൽ. മൂന്നാം ദിനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണ്. ആദ്യ സെഷനിൽ വിക്കറ്റുകൾ പോകാതെ മികച്ച കൂട്ടുകെട്ടുകൾ പടുത്തുയർത്തിക്കൊണ്ട് വിദർഭയുടെ സ്കോർ മറികടന്നുകൊണ്ടൊരു നിർണായകമായ ഇന്നിങ്സ് ലീഡ് സ്വന്തമാക്കാൻ തന്നെയായിരിക്കും കേരളത്തിന്റെ ശ്രമം. മുഹമ്മദ് അസറുദ്ദീനും സൽമാൻ നിസാറും ജലജ് സക്സേനയും ഏതൻ ആപ്പിൾ ടോമും അടക്കമുള്ള താരങ്ങൾ ബാറ്റ് ചെയ്യാൻ ഉണ്ട് എന്നുള്ളത് കേരളത്തിന് വലിയ പ്രതീക്ഷ തന്നെയാണ്. ശേഷിക്കുന്ന ബാറ്റർമാരിലൂടെ 248 റൺസ് മറികടന്നുകൊണ്ട് ഒരു ലീഡ് സ്വന്തമാക്കാൻ തന്നെയായിരിക്കും കേരളം നാളെ ഇറങ്ങുക. വിദർഭയിലെ VCS സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ സ്റ്റീഫൻ മാത്യുവിനൊപ്പം ജയേഷ് പൂക്കോട്ടൂർ, Mathrubhumi News.